ഹായ് കൂട്ടുകാരി, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ ഡാനിക്കുട്ടൻ്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. കുഞ്ഞിനെ ഒരുപാട് നാളായി കണ്ടിട്ടെന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. കുഞ്ഞിനെ എല്ലാവരും തിരക്കുന്നുണ്ടായിരുന്നു. അപ്പം കുഞ്ഞിൻ്റെ വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് നാൾ കുറച്ച് ദിവസം ഞാൻ നാട്ടിലായിപ്പോയി, അവൻ്റെ ചേട്ടായി നാട്ടിലായിപ്പോയി. അങ്ങനെ അപ്പം കുഞ്ഞിനെ കണ്ടപ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ അവനെ നോക്കാനായിട്ട് അവൻ്റെ ചേട്ടായിയും പപ്പായും ഒക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അപ്പം നമ്മുടെ ഡാനി മോനെ എൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നിരിക്കുക. പിന്നെ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? പിന്നെ ഡാനിക്കുട്ടനും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് അവന് ഭയങ്കര സന്തോഷമായി. അവനിവിടെ ഓടിച്ചാടി കളിച്ചൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ എല്ലാവരും കാണാൻ വേണ്ടി ഡാനി മോൻ വന്നതാണ്. അവൻ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ നടക്കുന്നു. പിന്നെ വേറെ വിശേഷമൊന്നുമില്ല. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പം ഡാനിയുടെ അന്വേഷണം എല്ലാവരെയും അറിയിക്കുകയാണ് കേട്ടോ. പിന്നെ അവൻ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ വേറെ വിശേഷമൊന്നുമില്ല, കളിയാണ്. പിന്നെ ആശാന്തേൻ്റെ ഇവിടെ സാധനങ്ങൾ നശിപ്പിക്കുന്നതിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഈ സോഫയൊക്കെ അവൻ പറിച്ച് കീറിയിട്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പം എന്തോ കളിക്കാനൊരു ബോട്ടിലൊക്കെ കിട്ടിയിട്ട് അതെങ്ങനെ തുറക്കാം എന്നുള്ളൊരു ശ്രമത്തിലാണ് ഡാനി. പിന്നെ വേറെ വിശേഷമൊന്നുമില്ല. എല്ലായിടത്തും എല്ലാവരും തിരക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട് കേട്ടോ. ഞങ്ങൾ ഡാനിക്കുട്ടൻ നല്ല ആക്റ്റീവായിട്ട് വരുന്നതായിരിക്കും. പിന്നെ പിന്നെ ഡാനിമോനിങ്ങനെ തിരക്കായതുകൊണ്ട് ഇങ്ങനെ വരാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അവൻ്റെ അന്വേഷണം അറിയിക്കുകയാണ്. എല്ലാവരുടെയും വീഡിയോസൊന്നും എല്ലാം കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നുകൊണ്ടാണ് വീണ്ടും ഡാനി ആക്റ്റീവായിട്ട് വരുന്നതായിരിക്കും. പിന്നെ സന്തോഷമുണ്ട് എല്ലാവരും തിരക്കുന്നതിലും ഒക്കെ ഒരുപാട് സന്തോഷം. നമ്മുടെ എൻ്റെ ഞങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും എന്താ ഞങ്ങളുടെ സന്തോഷം അറിയിക്കുകയാണ്. പിന്നെ അപ്പം ശരി, എന്നാൽ ഞങ്ങൾ പോവുകയാണ്. ഡാനിക്കുട്ടനെ വീണ്ടും വരുന്നതായിരിക്കും പുതിയ പുതിയ വീഡിയോയുമായി. നിങ്ങളുടെ സ്നേഹത്തിനൊക്കെ, എല്ലാവരുടെയും സ്നേഹത്തിനൊക്കെ സപ്പോർട്ടിനൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. ഓക്കെ, എന്നാൽ ശരി എന്നാൽ കേട്ടോ, ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി ഡാനിക്കുട്ടൻ ഉടനെ വരുന്നതായിരിക്കും. ഓക്കെ എന്നാൽ ബൈ ബൈ.
ആ ഡാനിയുടെ ഈ കുപ്പി തുറക്കാനുള്ള ശ്രമം നടക്കുമോ എന്നറിയാൻ വേണ്ടി ഞാൻ നോക്കുമായിരുന്നു. കുഞ്ഞ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോ കൂടെ കാണാം. ഓക്കെ, എന്നാലേ ബൈ ബൈ. അവസാനം ഡാനി ആ ശ്രമം ഉപേക്ഷിച്ചു കേട്ടോ, നടന്നില്ല കൂട്ടുകാർ.